വിദ്യാസമ്പന്നരായ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപർണ പുരുഷോത്തമൻ ഫ്രാൻസിൽ നിന്നും MBA എടുത്ത് പല മൾട്ടിനാഷണൽ കമ്പനികളിലും ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഒരു വലിയ ഗസൽ ഗായിക കൂടിയാണ്. അതുപോലെ ശ്രീ സുമ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാനാർത്ഥികളിലെ മുതിർന്ന ശ്രീ സുമ എന്ന് പറയുന്നത് പാമ്പൻ മാധവൻ എന്ന് പറയുന്ന ഈ കണ്ണൂർ മേഖലയിലെ കോൺഗ്രസിലെ കാരണവരെന്ന് വിശേഷിപ്പിക്കുന്ന ആളുടെ മരുമകളാണ്. അവർ കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു നല്ല ടീമിനെയാണ് മറ്റ് സ്ഥാനാർത്ഥികളുടെ വിസ്താര ഭയം കൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവരുൾപ്പെടെ ഇന്ന് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ പറയും.
കണ്ണൂർ കോർപ്പറേഷൻ മത്സരിക്കുന്ന ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മോട് വിഭാവനം ചെയ്തത് വികസിത ഭാരതം എന്നതാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മോട് ആഹ്വാനം ചെയ്തത് വികസിത കേരളം എന്നതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ആഹ്വാനം ചെയ്യാനുള്ളത് വികസിത കണ്ണൂർ എന്നുള്ളതാണ്. വികസിത കണ്ണൂർ എന്ന യാഥാർത്ഥ്യം എന്ന നമ്മുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക. Division 1 Palliyamoola IT Vijisha. 2 Kunnavu K Mohanan. 3 Kokkempara P Mahesh. 4 Pallikkunnu VP Vinod. 5 Thalap Surjith Ram. 6 Udayankunnu VK Shaiju. 7 Kodikkundu K Shaiju. 8 Kottali KV Renuka teacher. 9 Athazhakunnu P Vidya. 10 Kakkad Hema Venugopal. 11 Thulicheri AK Majesh. 12 Kakkad north K Sajosh. 13 Shathilippally V Shameem. 14 Pallippuram Azad Saseendran. 15 Varam CK Prasheel. 16 Valiyannur P Sarika. 19 Pallippoyil UT Jayanthan. 20 Kappad Shameer Babu. 21 Elayavoor north Priya Nambiar.
22 Elayavoor south PM Jayanti. 23 Mundayad MP Ragini. 24 Edachovva NC Priya. 26 Kappicheri M Nishil. 28 Thazhechovva E Sunitha. 30 Thilannur TC Manoj. 31 Attadappa TP Smitha. 32 Chala T Jyothi. 33 Edakkad Girish M. 36 Keezhunna A Jayalatha. 37 Thottada CH Vijitha. 38 Adikadalayi UK Sayuj. 39 Kanjira Athira Vasanthan. 40 Kuruva N Suneesh. 45 Chovva Jiju Vijayan. 46 Thana K Ratheesh. 48 Temple Archana Vandichal. 50 Kasanakotta advocate K Ranjith. 51 Ayikkara S Vaishakh. 53 Payyambalam Aparna Purushothaman. 54 Thalikkavu KP Latheesh. 55 Chalad KP Raziya. 56 Panjikkal Sreesuma Vinod. BJPയുടെ കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Srikanth നമ്മുടെ കൂടെ വരുന്നുണ്ട്. ചില സ്ഥാനാർത്ഥികൾ ഇന്ന് നമ്മുടെ ഒരു പദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് എ ജയലത ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി കൂടിയാണ്. അവരുടെ നേതൃത്വത്തിൽ എടക്കാട്, തോട്ടട, കാഞ്ഞിര, കീഴുന്ന ആ ഭാഗങ്ങളിൽ പദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരത്തെ പ്രഖ്യാപിച്ച ചില സ്ഥാനാർത്ഥികൾ അവരുടെ ആ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട് അപ്പോൾ എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് ഇവിടെ വരാൻ പറ്റാതിരുന്നത്.
പക്ഷെ ഒന്നാം ഘട്ട എത്ര സ്ഥാനാർത്ഥികളാണ്? ഒന്നാം ഘട്ട എത്ര സ്ഥാനാർത്ഥികളാണ്?
ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ്. 42 പേരെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 56 സീറ്റിലേക്കും BJP മത്സരിക്കും, NDA മത്സരിക്കും.
ഈ BDJS സ്ഥാനാർത്ഥികളുണ്ടോ?
BDJS നമ്മൾ പിന്നെ അടുത്ത ഘട്ടത്തിൽ നമ്മൾ എന്തായാലും പരിഗണിക്കും.
അല്ല, മുഴുവൻ സീറ്റിലും BJP ആണോ?
അല്ല, ഒന്നില് ആണ് ഇപ്പോൾ BDJSന് കൊടുത്തിട്ടുള്ളത്. ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
BS മത്സരിക്കുമോ NDA സ്ഥാനാർത്ഥികൾ?
അവർ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ മത്സരിക്കും.
എത്ര സീറ്റാ പ്രതീക്ഷിക്കുന്നത്?
നമുക്ക് നല്ല വിജയപ്രതീക്ഷയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഒരു വോട്ട് നില നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു വിജയം ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലുണ്ട്.
കഴിഞ്ഞ തവണ ഒരു സീറ്റാണ്, അത് എത്രയായി വർദ്ധിക്കും?
വളരെയധികം വർദ്ധിക്കും. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ട് മാറും. ഇവിടുത്തെ വികസന വിഷയത്തിൽ ഇടപെടാൻ പറ്റുന്ന ഒരു നല്ല ടീം ഞങ്ങളുടെ ഭാഗത്തുനിന്ന്.
മേയർ സ്ഥാനാർത്ഥി ഉണ്ടാവും?
എന്തോ ഞാൻ ആദ്യം പറഞ്ഞല്ലോ,
അർച്ചന വണ്ടിച്ചാൽ.
വണ്ടിച്ചാൽ ഉൾപ്പെടെയുള്ള നിരവധി മുതിർന്ന ആളുകൾ നമ്മൾ മത്സരിക്കും.
ഒരാളെ അങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ടോ?
ഇല്ല, അത് തെരഞ്ഞെടുപ്പിന് ശേഷം.
അല്ല, ഈ ശ്രീ സുമയുടെ കാര്യം പറഞ്ഞല്ലോ, അവര് ഈ കോൺഗ്രസിന്റെ ഇവിടുത്തെ മെമ്പറായിട്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, ബിജെപി അവർ കോൺഗ്രസിന്റെ മെമ്പറായിരുന്നു എന്ന് പറഞ്ഞല്ലേ? അത് ബിജെപി പള്ളി പഞ്ചായത്ത് പള്ളി.
പണ്ട് പഞ്ചായത്ത് മെമ്പറായിരുന്നു പള്ളിക്കുന്ന് പാമ്പൻ മാധവേട്ടൻ്റെ മരുമകൾ, പണ്ട് കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറുമാണ്.
ഈ ജില്ലാ പഞ്ചായത്തിലേക്കുള്ളത് എപ്പോൾ പ്രഖ്യാപിക്കുക?
അടുത്തന്നെ പ്രഖ്യാപനം.
അടുത്ത
അത് നമ്മൾ സംഘടനാപരമായി 2 റവന്യൂ ജില്ലയാക്കിയിട്ടുണ്ട്.
അധികം വൈകാതെ.
ഇപ്പൊ 25 സ്ഥാനാർത്ഥികളെ ഒന്നിച്ച് നമ്മളിതുപോലെ അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും.
അല്ല, ഈ സ്ഥാനാർത്ഥികളെപ്പോൾ നോമിനേഷൻ പ്രഖ്യാപിക്കും?
അതന്നെ നമ്മൾ ആലോചിക്കും.
21 വരെ സമയമുണ്ടല്ലോ.
പെട്ടെന്ന് തന്നെ തുടങ്ങാൻ.
നോമിനേഷൻ സമർപ്പണം അധികം വൈകാതെ തന്നെ.
ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ ഈ സമയത്ത്.
ഇതൊക്കെ ഉണ്ടാവും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർണ്ണമായില്ലല്ലോ.
കഴിഞ്ഞ ദിവസം ഒരു കത്ത് ഇങ്ങനെ പുറത്തു വന്നു.
മുസ്ലിം ന്യൂനപക്ഷത്തു നിന്ന് റസിയുണ്ട്, ക്രൈസ്തവ ന്യൂനപക്ഷത്തു നിന്നും നമ്മളിപ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നൊക്കെ നിരവധി ആളുകൾ സ്ഥാനാർത്ഥിയായി വന്നു. കേരളത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞതല്ല, ഇവിടെയുണ്ട് നമ്മൾ ശ്രമിക്കുന്നത്.
TV3 audio ഓക്കെ എന്നല്ല. TV3 ആ അത്.
ഇല്ല, അവർക്ക് സീറ്റ് കൊടുക്കണമെന്നുള്ളത് സംസ്ഥാന തലത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗം തന്നെയാണല്ലോ.
അല്ല, തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളിൽ സമൂഹത്തിന്റെ
എന്റെ.
ആ, ഓക്കെ ഓക്കെ.
എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുടെ പ്രാതിനിധ്യം വേണം. അത് പൊതുവെ ഏത് തെരഞ്ഞെടുപ്പിലും സാധാരണ നൽകുന്നൊരു നിർദ്ദേശം മാത്രമാണ്.
അല്ല, കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന് ഒരു കത്ത് വന്നല്ലോ. അപ്പോൾ അതിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഇന്നിന്ന പഞ്ചായത്തുകളിൽ ഇത്ര ഇത്ര ആളുകളെ വേണം, അങ്ങനൊരു സർവേ തീരുമാനിച്ചിട്ടുണ്ടോ?
എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് കാലാകാലം BJP സ്വീകരിക്കുന്ന സമീപനം. ആ സമീപനം തന്നെയാണ് ഇന്നലെയും ഇന്നും എന്നും. അങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തുക, ആരും അന്യരല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ള സമീപനം ആത്മാർത്ഥതയോടെ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP, ദേശീയ ജനാധിപത്യ സഖ്യം. ഞങ്ങളത് സ്വീകരിക്കും.
ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റിനുള്ള സാധ്യത ഉണ്ടാവില്ലേ? സ്വീകാര്യമായ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആരെങ്കിലും രംഗത്ത് വന്നാൽ ഈ പട്ടികയിൽ നിന്ന് ആരെങ്കിലും പിൻവലിച്ച് പിന്തുണ കൊടുക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നുണ്ടോ?
അങ്ങനെ ഒരു കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഉണ്ടാവില്ല, ഇതൊരു മാറ്റമില്ല.
EK Ragesh സ്വന്തം നിലക്ക് മത്സരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ആരുടെങ്കിലും ചർച്ചകൾക്കുള്ള വാതിലൊന്നും അടഞ്ഞില്ല എന്നും പറയുന്നു.
EK രാഗേഷിന്റെ മറുപടി അഭിപ്രായം, BJP ദേശീയ ജനാധിപത്യം എന്ത് നയം സ്വീകരിക്കണമെന്ന് പാർട്ടിയുടെ ഒരു സംവിധാനമുണ്ട്. നമ്മുടെ കോർപ്പറേഷൻ്റെ ഇൻചാർജായി സ്റ്റേറ്റ് പ്രഖ്യാപിക്കപ്പെടുന്നത് ദേശീയ ഉപാധ്യക്ഷനാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളൊരു കോർപ്പറേഷൻ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ സന്ദർഭത്തിനനുസരിച്ച് വ്യക്തമായി തീരുമാനിക്കും.
നമുക്ക് കുറെ സീറ്റുകൾ പ്രഖ്യാപിക്കാനുണ്ടല്ലോ. അപ്പം മറ്റൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു.
അല്ല,
നമുക്ക് അവിടെ പോയി അവിടെ പോയി മാറ്റാം.
അവിടെ തന്നെ ഫലം.
അവിടുന്നാണ് ഞങ്ങൾക്ക് വ്യത്യാസമുള്ളൂ.
ഏ എന്നാ ഇവിടെ ഇങ്ങോട്ടേക്ക് വിളിക്കാം.
ഒരാളെ വിളിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും.
എന്നാ ഇങ്ങോട്ടേക്ക്.